വയനാട് ഉരുൾപൊട്ടലിൽ തൻ്റെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും നഷ്ടമായ ശ്രുതിക്ക് പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടമായതോടെ താങ്ങും തണലുമായി എത്തിയത് ഒരു നാട് ഒന്നാകെ തന്നെയാണ്. ഇപ്പോൾ വയനാടിൻ്റെ എം എൽ എ ആയ സിദ്ദീഖിൻ്റെ നേതൃത്വത്തിലാണ് ശ്രുതിയുടെ സ്വപ്നമായ, ശ്രുതിയുടെയും ജെൻസൻ്റെയും സ്വപ്നമായ ശ്രുതിക്ക് വീട്, ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ശ്രുതിക്ക് കൽപ്പറ്റയിൽ വീടൊരുങ്ങുന്നത്. ഇന്ന് വീടിൻ്റെ തറക്കല്ലിടലാണ്. ശ്രുതിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന സന്തോഷത്തിൽ തന്നെയാണ് sruthi. M L A സിദ്ദീഖിക്ക എപ്പോഴും തൻ്റെ കൂടെയുണ്ടെന്നും തനിക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്നുണ്ടെന്നും തൻ്റെ പഠനം മുടങ്ങാതിരിക്കാൻ വേണ്ടി പഠനത്തിന് വേണ്ട എല്ലാ സഹായവും അതേപോലെ തന്നെ തനിക്ക് വേണ്ട ലാപ്ടോപ്പ് എല്ലാം കൈമാറിയതും സിദ്ദീഖിക്കയാണെന്നാണ് sruthi വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു വയനാട് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മൂന്ന് ലക്ഷം രൂപ ശ്രുതിയുടെ വീട്ടിൽ പോയി ശ്രുതിക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. ഇപ്പോൾ ശ്രുതിയും ശ്രുതിയുടെ ബന്ധുക്കളുടെ വീട്ടിലാണ് sruthi കഴിയുന്നത്. കൽപ്പറ്റയിലെ ഒരു വാടക വീട്ടിലാണ് ഞങ്ങൾ കഴിയുന്നതെന്നും ഒൻപതിനായിരം രൂപയാണ് വാടകയെന്നും അതുതന്നെ കൊടുക്കാൻ ഞങ്ങൾ ഒരുവിധം ബുദ്ധിമുട്ടിലാണ് നടക്കുന്നതെന്നെല്ലാം sruthi വെളിപ്പെടുത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പതിനയ്യായിരം രൂപ ആറ് മാസത്തേക്ക് ശ്രുതിക്ക് നൽകാമെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതിക്ക് ആറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നടക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയിൽ ശ്രുതിക്ക് ഒരു സർജറി കൂടിയുണ്ട്. സർജറിക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം എല്ലാം തന്നെ ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്ന നടപടിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെൻസൻ്റെയും ശ്രുതിയുടെയും സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. കൽപ്പറ്റയിൽ ശ്രുതിക്കൊരു വീട് ഒരുങ്ങുകയാണ്. വെറും നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് ആ വീട് പൂർത്തീകരിക്കാൻ പോകുന്നത്.